ഹായ് കൂട്ടുകാരെ, മഴ തോരും മുമ്പേ നോവലിലെ നല്ലൊരു അടിപൊളി സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒടുവിൽ മുത്തശ്ശി ആ സത്യം അറിയുവാണ് കേട്ടോ. അലീന എന്ന തനിക്ക് ഏറ്റവും പ്രിയങ്കരിയായിട്ട് മാറിയിട്ടുള്ള ആ പെൺകുട്ടി തന്റെ കൊച്ചുമകളാണെന്നും വിവാഹത്തിന് മുമ്പ് വൈജ പ്രസവിച്ച തങ്ങളൊക്കെ പ്രസവത്തോടു കൂടി മരിച്ചു പോയെന്ന് വിശ്വസിച്ചിരുന്ന ആ ഒരു കുട്ടിയാണ് തന്റെ കൺമുന്നിലുള്ളതെന്നും ഒക്കെയുള്ള സത്യം മുത്തശ്ശി അറിയുവാണ്. ഈ കാര്യം ആദ്യം അറിയുന്നത് ബാലചന്ദ്രനാണ്. ബാലചന്ദ്രനാണ് ഇതേക്കുറിച്ച് മുത്തശ്ശിയോട് തുറന്ന് ചോദിക്കുന്നത്. നോവലിലൊക്കെ അലീന തന്റെ സങ്കടങ്ങളെല്ലാം പറഞ്ഞ് രേവതിക്കുട്ടിക്ക് കത്തയക്കുമ്പോൾ ആ കത്ത് അഡ്രസ്സ് ഇല്ലാത്തത് കാരണം മടങ്ങി വരുമ്പോൾ ബാലചന്ദ്രന്റെ കയ്യിലായിരിക്കും കിട്ടുന്നത്. ബാലചന്ദ്രൻ ആ കത്ത് പൊട്ടിച്ച് വായിക്കുമ്പോഴാണ് നോവലിൽ ബാലചന്ദ്രൻ സത്യമറിയുന്നത്. എന്നാൽ ഈ സ്റ്റോറിയിൽ രണ്ടുപേരും മൊബൈലിലൂടെ സംസാരിക്കുന്നൊക്കെയുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇതിലൊരു പക്ഷേ രേവതിക്കുട്ടി അലീനയെ ഫോണിൽ വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ ബാലചന്ദ്രൻ കോൾ അറ്റൻഡ് ചെയ്യാനും സത്യമറിയാനും സാധ്യതയുണ്ട്. എന്നാൽ നോവലിൽ രേവതിക്കുട്ടിക്ക് അയച്ച കത്ത് തിരികെ വരുമ്പോൾ സംശയം തോന്നിയ ബാലചന്ദ്രൻ അത് പൊട്ടിച്ച് വായിക്കുമ്പോഴാണ് സത്യമെല്ലാം അറിയുന്നത്. ആ സത്യം അങ്ങ് അറിയുന്നതും ആകെ ഷോക്കായിരിക്കൂട്ടോ ബാലചന്ദ്രൻ. ആദ്യത്തെ ദിവസം ബാലചന്ദ്രന് അത് ഉൾക്കൊള്ളാനേ പറ്റുന്നുണ്ടാവില്ല. വൈജയന്തിയെ തനിക്ക് വിവാഹം കഴിപ്പിച്ചു തന്നപ്പോൾ അന്നേ തനിക്കൊരു സംശയം തോന്നിയിരുന്നു. കേവലം കാര്യസ്ഥ പണി നടത്തുന്ന ഒരാളുടെ മകനെ എന്തിനാണ് അവിടുത്തെ മകളെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്നത് എന്ന് പലരും ചോദിച്ചെങ്കിലും അതൊന്നും താൻ അന്ന് വലിയ കണക്കിലെടുത്തിട്ടില്ലായിരുന്നു. പക്ഷെ ഇന്നതിന്റെ സത്യാവസ്ഥയെല്ലാം തനിക്ക് മനസ്സിലാവുന്നുണ്ട്. അവൾ വിവാഹത്തിന് മുമ്പ് ഒന്ന് പ്രസവിച്ചതാണ്, അതുകൊണ്ടാണ് അവളെ തന്റെ തലയിൽ കെട്ടിവെച്ചത്. എന്നിട്ട് അതൊന്നും ഓർക്കാതെ എന്ത് അഹങ്കാരത്തോടു കൂടിയാണ് അവൾ ഇവിടെ തന്നോടൊപ്പം കഴിയുന്നത് എന്നൊക്കെ ഇങ്ങനെ ഓർക്കുമ്പോൾ ശ്വാസം മുട്ടുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ ബാലചന്ദ്രനെ. ആ സമയം ഒരു നിമിഷത്തേക്കെങ്കിലും ബാലചന്ദ്രന് അലീനയോട് വല്ലാത്ത ദേഷ്യവും വെറുപ്പുമൊക്കെ തോന്നുന്നുണ്ട്. എൻ്റെ ജീവിതം തകർക്കാനും ഈ വയസ്സാൻ കാലത്ത് തൻ്റെ മനസ്സമാധാനം കളയാനുമാണ് അവൾ ഇപ്പോൾ ഇവിടേക്ക് കയറി വന്നിരിക്കുന്നത്. ഒരു പക്ഷേ ഇതൊന്നും അറിയാതെ ഞാൻ ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞു പോയേനെ. അങ്ങനെയാണെങ്കിലും എനിക്ക് മനസ്സമാധാനത്തോടു കൂടി മരിക്കാമായിരുന്നു. വൈജയന്തിയുടെ അഹങ്കാരത്തിന് കൂട്ടുനിന്നതും അവളുടെ വാക്കുകൾക്ക് മറുത്തൊന്നും പറയാതെ തല കുനിച്ചു നിന്ന് എല്ലാം അനുസരിച്ചു കൊടുത്തതും അവളോടുള്ള സ്നേഹം കൊണ്ടത് മാത്രമായിരുന്നു. വലിയ വീട്ടിലെ ഒരു പെൺകുട്ടിയല്ലേ എന്നുള്ള ഒരു വില ഞാൻ എപ്പോഴും അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്രയും വലിയൊരു ചതി അവളുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടാണ് അവൾ എന്നെ സംശയിച്ചുകൊണ്ട് നടന്നിരുന്നത്. എന്തിനേറെ ചിന്തിക്കുന്നു, അലീനയുമായിട്ട് തനിക്ക് അവിഹിത ബന്ധമുണ്ടെന്ന് വരെ അവൾ പറഞ്ഞു പരത്തിയില്ലേ? അതും ഞാൻ അവളോട് തൻ്റെ മകളോട് കാണിക്കുന്നത് പോലെ ഒരു സ്നേഹം കാണിച്ചതിൻ്റെ പേരിൽ. എന്നിട്ടിപ്പോൾ അവളാണല്ലോ ഇവിടെ യഥാർത്ഥ കള്ളി എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് അസ്വസ്ഥമായിട്ടുള്ള മനസ്സോടെ ഇങ്ങനെ നടക്കുവാണ് കേട്ടോ ബാലചന്ദ്രൻ. ആ സമയം അലീന എന്തോ കാര്യം ചോദിക്കാനായിട്ട് ബാലചന്ദ്രന്റെ അരികിലേക്ക് വരുമ്പോൾ ബാലചന്ദ്രൻ അവളോട് ദേഷ്യപ്പെടുന്നുണ്ട്. സത്യം പറ, എന്തിനാ നീ ഇങ്ങോട്ട് കടന്നു വന്നിരിക്കുന്നത്? എൻ്റെ മനസ്സമാധാനം ഇല്ലാതാക്കാനാണോ? അയ്യോ സാറെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല സാറേ എന്നൊക്കെ പറയുമ്പോൾ, എന്ത് സാറേന്ന്, നീ ഇനി എന്നെ അങ്ങനെ വിളിച്ചു പോകരുത്, നിന്നെ ഇനി എൻ്റെ കൺമുന്നിൽ കണ്ടു പോകരുതെന്നൊക്കെ പറഞ്ഞ് അലീനയെ അവിടെ നിന്ന് പറഞ്ഞയക്കുവാണ്. സാറിനിത് എന്ത് പറ്റിയെന്നറിയാതെ അലീന അവിടെ നിന്നങ്ങ് വിഷമിച്ചു പോകുമ്പോൾ ബാലചന്ദ്രൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുവാണ്, ഞാൻ എന്തിനാ ഇപ്പോൾ അവളെ വഴക്ക് പറഞ്ഞത്? അവളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. തെറ്റ് ചെയ്തത് കുഞ്ഞിരാമനും മറ്റുള്ളവരുമാണ്. അവരെന്നെ വിദഗ്ധമായിട്ട് പറ്റിച്ചു. എന്തിനേറെ ചിന്തിക്കുന്നു, വൈജയ്ക്ക് പോലും സത്യമറിയാം അവളൊന്നും പ്രസവിച്ചതാണെന്നുള്ള കാര്യം. എന്നിട്ടും അവൾ എത്ര നന്നായിട്ടാ അതെല്ലാം മറച്ചു വെച്ച് എൻ്റെ മുന്നിൽ അഭിനയിക്കുന്നത്.
അതിൻ്റെ ദേഷ്യം എന്തായാലും ഞാനിപ്പോൾ അലീനയോട് കാണിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ഞാൻ ഇതങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർത്തുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. പിന്നീട് ബാലചന്ദ്രൻ അലീനയെ അടുത്തേക്ക് വിളിച്ച് ക്ഷമയൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ടു, ഒരു കണക്കിന് നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, എല്ലാവരും കൂടി എന്നെയല്ലേ ചതിച്ചത്, നീ എന്നോട് ക്ഷമിക്കെന്നൊക്കെ പറയുമ്പോൾ, അയ്യോ സാറേ, ഞാൻ ഒരിക്കലും സാർ കരുതുന്നത് പോലെ സാറിൻ്റെ കുടുംബം തകർക്കാനും ഈ വീട്ടിൽ അധികാരം പിടിച്ചു പറ്റാനും വന്നതല്ല. മമ്മിയുടെ മരണശേഷം എനിക്ക് എവിടെയും പോകാൻ ഇടമില്ലാതായപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം അറിയുന്ന മുത്തശ്ശൻ തന്നെയാ ഇങ്ങനെയൊരു ഉപായം മുന്നോട്ട് വെച്ചത്. എല്ലാ കാര്യങ്ങളും അറിയുന്ന മുത്തശ്ശൻ തന്നെയാ ഞാനൊരു ഹോം നേഴ്സിന്റെ വേഷത്തിൽ അവിടെ കഴിഞ്ഞോട്ടെ എന്നുള്ള തീരുമാനം പറഞ്ഞത്. പക്ഷെ മരിക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ മമ്മിക്കൊരു വാക്ക് കൊടുത്തായിരുന്നു, ഞാൻ കാരണം ഒരിക്കലും ആ കുടുംബം തകരില്ലെന്ന്, ഒരിക്കലും ഞാനായിട്ട് ഇക്കാര്യം ആരോടും പറയില്ലെന്നും വാക്ക് കൊടുത്തിരുന്നു. അതൊക്കെ ശരിയായിരിക്കും അലീന, പക്ഷെ ഇതിൽ ദൈവത്തിന്റെ കളിയുണ്ടെന്ന് കൂട്ടിക്കോ. ഇപ്പൊ ഞാൻ അറിഞ്ഞല്ലോ നീ വൈജയുടെ മകളാണെന്ന്. പത്ത് ഇരുപത്തിരണ്ട് വർഷം മുമ്പ് എന്താണ് സംഭവിച്ചത് എന്നൊന്നും എനിക്കറിയില്ല. അത് എന്തായാലും ഞാൻ കണ്ടുപിടിച്ചിരിക്കും. പത്ത് ഇരുപത്തിരണ്ട് വർഷം മുമ്പ് ഇങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അവളെ തൻ്റെ തലയിൽ കെട്ടിവെച്ചത് എന്ന് ഞാൻ ഇപ്പോഴല്ലേ മനസ്സിലാക്കുന്നത്. വിവാഹം നടന്നു കഴിഞ്ഞപ്പോഴും പലരും എന്നോട് ചോദിച്ചതാണ്, ഇത്രയും പണക്കാരിയായിട്ടുള്ള ഒരു പെണ്ണിനെ ബാലചന്ദ്രനെ എങ്ങനെ കിട്ടിയെന്ന്. പിന്നെ അവിടെ നിന്നങ്ങോട്ടൊരു പോരാട്ടമായിരുന്നു എനിക്ക്, എങ്ങനെയെങ്കിലും അവരുടെ കുടുംബത്തിനോടൊപ്പം സാമ്പത്തികമായിട്ട് പിടിച്ചു നിൽക്കണമെന്ന്. അങ്ങനെ മനഃപൂർവ്വം പൊരുതി തന്നെയാണ് ഞാനെല്ലാം സ്വന്തമാക്കിയത്. ഇപ്പോൾ അവർക്കൊപ്പം തന്നെ പിടിച്ചു നിൽക്കാനുള്ള സാമ്പത്തിക ശേഷി എനിക്കുമുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു ചതി അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് ഞാൻ അറിഞ്ഞില്ലായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് കേട്ടോ ബാലചന്ദ്രൻ. ആ സമയം ബാലചന്ദ്രന്റെ സങ്കടമൊക്കെ കണ്ട് അലീനയ്ക്കും സങ്കടമാവുന്നുണ്ട് കേട്ടോ. എങ്കിലും കൈ കൂപ്പിക്കൊണ്ട് അവൾ ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, കഴിയുമെങ്കിൽ അച്ഛൻ ഇക്കാര്യം മറച്ചു വെക്കണം, അച്ഛനായിട്ട് ഇക്കാര്യം ആരോടും പറയരുതെന്നൊക്കെ പറയുമ്പോൾ എന്താ നീ ഇപ്പോൾ എന്നെ വിളിച്ചത് അച്ഛാ എന്നോ? അങ്ങനെയാണെങ്കിൽ നീ എന്നെ അച്ഛൻ്റെ സ്ഥാനത്ത് കാണുന്നുണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് വരാനുണ്ടായ സാഹചര്യമൊക്കെ, അതായത് നിന്റെ മമ്മി നിനക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നീ എന്നോട് പറയണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അലീന ബ്രിജിത്ത മമ്മി തനിക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ബാലചന്ദ്രൻ്റെ അടുത്ത്. എല്ലാം കേട്ട് കഴിയുമ്പോൾ ശരി, നീ വൈജയന്തിയുടെ മകളാണെന്നുള്ള കാര്യം ഞാൻ ഇവിടെ ആരോടും പറയുന്നില്ല, പക്ഷെ എനിക്കിതിനെക്കുറിച്ച് ചോദിക്കേണ്ടവരോട് ചോദിക്കുക തന്നെ വേണം, എൻ്റെ ഒരു മനസ്സമാധാനത്തിനെങ്കിലും എന്നൊക്കെ പറഞ്ഞ് വിശ്വനെ കാണണമെന്ന് പറയുന്നുണ്ട് കേട്ടോ ബാലചന്ദ്രൻ. ആ സമയം വിശ്വൻ നാട്ടിലെത്തിയിട്ടുണ്ടാവും. വിശ്വനോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞുകൊണ്ട് വിശ്വനെയും കൂട്ടി പുറത്തേക്ക് പോവാണ് കേട്ടോ. എന്താ ബാല, പതിവില്ലാതെ നിനക്ക് എന്ത് എന്നോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വിശ്വ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ കുടുംബം സാമ്പത്തികമായിട്ട് വളരെ മുൻപന്തിയിലായിരുന്നു, എന്നിട്ടും അവിടുത്തെ കേവലം ഒരു കാര്യസ്ഥന്റെ മകൾക്ക് പെങ്ങളെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തത് എന്തിനായിരുന്നെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം കേൾക്കുമ്പോൾ വിശ്വന് ആകെ ഒന്ന് ഞെട്ടുന്നുണ്ട്. അതെന്താ ബാലചന്ദ്രൻ അങ്ങനെ ചോദിച്ചത്? ഇത്രയും വർഷങ്ങളായിട്ട് ഇല്ലാതിരുന്ന സംശയവും ചോദ്യമൊക്കെ ബാലചന്ദ്രന് ഇപ്പോൾ എങ്ങനെയാ വന്നത്? അല്ല, സംശയിക്കേണ്ട ചില കാര്യങ്ങളുണ്ടെന്ന് കൂട്ടിക്കോന്നൊക്കെ പറയുമ്പോൾ ഏയ് അങ്ങനെ സംശയിക്കേണ്ട ഒരു കാര്യവും ഇപ്പോൾ ഇല്ല, അത് നിങ്ങൾക്കൊക്കെ, പക്ഷെ എനിക്കുണ്ട്. വൈജയന്തിക്ക് വിവാഹത്തിന് മുമ്പ് ഒരു പ്രണയമുണ്ടായിരുന്നല്ലേ? അത് നല്ല കടുത്ത ഒരു പ്രണയബന്ധമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവർ രണ്ടുപേരും അത്രത്തോളം സ്നേഹിച്ച് ഒരുമിച്ച് ജീവിക്കാൻ വരെ തയ്യാറെടുത്തിരുന്നു. എല്ലാം അറിഞ്ഞു വച്ചിട്ടാണ് വിശ്വ ഞാനിത് ചോദിക്കുന്നത്. ആ പ്രണയബന്ധത്തിൽ അവൾക്കൊരു കുഞ്ഞുമുണ്ടായിട്ടുണ്ട്. പിന്നീട് അവളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയൂ. എനിക്ക് ആ കാര്യമാണ് അറിയേണ്ടത്.
നിങ്ങൾ പറഞ്ഞേ പറ്റൂ വിശ്വേട്ടാന്നൊക്കെ പറയുമ്പോൾ വിശ്വൻ ആകെ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയാ ബാല നീ പറയുന്നത്? വൈജയന്തിക്ക് മുമ്പ് ഒരു പ്രണയമുണ്ടായിരുന്നെന്നോ? അവർ ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ടെന്നോ? അസംബന്ധമാ നീ പറയുന്നത്. നീ ഒരു ഭർത്താവല്ലേ, സ്വന്തം ഭാര്യയെ ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ സംശയിക്കാൻ പാടുണ്ടോ? അതെന്റെ വെറും ഒരു സംശയം മാത്രമല്ല, എല്ലാ തെളിവുകളോടും കൂടി സത്യമെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാനിത് ചോദിക്കുന്നത്. നിങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് വളരെ വിദഗ്ധമായിട്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും ചതിക്കുകയായിരുന്നു. അതൊക്കെ എനിക്കിപ്പോൾ മനസ്സിലായി കഴിഞ്ഞു. കാലം നിന്റെ പെങ്ങൾക്ക് മുമ്പിൽ ഞാൻ ഇപ്പോഴും വിഡ്ഢിവേഷം കെട്ടിക്കൊണ്ട് തന്നെയാണ് കഴിയുന്നത്. ഞാൻ ഇക്കാര്യം അറിഞ്ഞ കാര്യമൊന്നും അവൾക്കറിയില്ല. എന്നാലും പത്ത് ഇരുപത്തിരണ്ട് വർഷം മുമ്പേ അവൾ ആഗ്രഹിച്ച ജീവിതം അവൾക്കങ്ങ് നേടിക്കൊടുത്താൽ പോരായിരുന്നോ നിങ്ങൾക്ക്? എന്തിനാ അതെല്ലാം തകർത്തെറിഞ്ഞിട്ട് അവളെ തന്റെ തലയിൽ കെട്ടിവെച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ബാലചന്ദ്രൻ. ബാലചന്ദ്രൻ എല്ലാം അറിഞ്ഞിട്ടാണ് ചോദിക്കുന്നതെന്ന് മനസ്സിലാക്കുന്ന വിഷൻ ഉത്തരം മുട്ടി തല കുനിച്ച് നിന്ന് പോവുകയാണ്. വിഷൻ ആകെ ടെൻഷനോട് കൂടി വീട്ടിലേക്ക് വരുമ്പോൾ കമല ചോദിക്കുന്നുണ്ട് എന്ത് പറ്റിയെന്ന്. എന്താ, എന്തിനാ ബാലചന്ദ്രൻ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞ് വിളിപ്പിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഏയ് അതൊന്നുമില്ല, കാലം നീ ഇപ്പോൾ അതറിയേണ്ട കാര്യമില്ലെന്നൊക്കെ പറഞ്ഞ് തടി തപ്പുന്നുണ്ട് കേട്ടോ ബാലചന്ദ്രൻ. അതിനുശേഷം ബാലചന്ദ്രനും തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ കാര്യം അറിഞ്ഞതിന് ശേഷം ബാലചന്ദ്രൻ ഒന്നുകൂടി അലീനയോട് അടുത്തിട്ടുണ്ടാകും. എന്നാൽ വൈജയന്തി അവരുടെ അടുപ്പത്തെ സംശയിക്കുവാണ്. അവരുടെ ഈ ബന്ധത്തെ കാണുന്നത് വെറും അവിഹിതത്തിന്റെ പേരിലായിരിക്കും. ഡി, നിനക്ക് ഏത് സമയവും ബാലചന്ദ്രന്റെ റൂമിൽ എന്തടി കാര്യം? പിന്നെ മനുഷ്യ, നിങ്ങളോട് ഞാൻ പ്രത്യേകം പറഞ്ഞേക്കാം, അവളുടെ തൊലി വെളുപ്പും പ്രായക്കുറവുമൊക്കെ കണ്ടേ നിങ്ങൾ ഞങ്ങളിക്കാൻ നിൽക്കണ്ട. ഈ വൈജയന്തി അതിവിടെ സമ്മതിച്ചു തരില്ല, അതിവിടെ വെച്ച് പൊറുപ്പിക്കത്തില്ലെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ പൊന്നു വൈജയെ, അവൾ എനിക്ക് എൻ്റെ സ്വന്തം മോളെ പോലെയാണ്. എന്റെ സ്ഥാനത്ത് നീയാണെങ്കിൽ സ്വന്തം മോളെക്കുറിച്ച് നീ ഇങ്ങനെ അനാവശ്യം പറയുമോ എന്ന് അറിയാതെയാണെങ്കിലും ചോദിച്ചു പോകുന്നുണ്ട്. ബാലചന്ദ്രൻ ഇപ്പോൾ എന്താ പറഞ്ഞത്? സ്വന്തം മോളോ? വീട്ടിൽ വന്ന വേലക്കാരി എങ്ങനെ എൻ്റെ സ്വന്തം മോളാവുന്നത്? അതല്ല ഞാൻ ചോദിച്ചത് വൈജയെ, നമ്മുടെ സ്വന്തം മോളാവാനുള്ള പ്രായമല്ലേ അവൾക്കുള്ളൂ. എന്നിട്ടും നീ ഇങ്ങനെയൊക്കെ പെരുമാറാമോ എന്നാ ഞാൻ ചോദിച്ചത്. ബാലചന്ദ്രൻ എന്തൊക്കെ ന്യായങ്ങൾ നിരത്തിയിട്ടും വൈജയുടെ അഹങ്കാരം തെല്ലും ക്ഷമിക്കുന്നില്ല കേട്ടോ. വൈജയന്തിയുടെ സംസാരമൊക്കെ അതിര് കടക്കുന്നുണ്ട്. ബാലചന്ദ്രനെയും അലീനയും വെച്ച് പല അവിഹിത കഥകളൊക്കെ മെനഞ്ഞുണ്ടാക്കുവാണ്. ആ സമയം ഇതെല്ലാം കേട്ട് സങ്കടം വരുന്ന മുത്തശ്ശിയാണെങ്കിലും വൈജയെ ഉപദേശിക്കുന്നുണ്ട്. എന്താ വൈജ നീ ഇങ്ങനെയൊക്കെ, ആ കുട്ടി അങ്ങനെ ഒരു കുട്ടിയൊന്നുമല്ലെന്നൊക്കെ പറയുമ്പോൾ അമ്മയ്ക്ക് എന്തറിയാം, അമ്മയുടെ കണ്ണ് പൊട്ടക്കണ്ണാണ്, അമ്മ കണ്ടിട്ടില്ലല്ലോ അവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നതും കൊഞ്ചി കുഴയുന്നതുമെല്ലാം. അതൊന്ന് ശ്രദ്ധിച്ചു നോക്ക്, അപ്പൊ മനസ്സിലാകും ഞാൻ പറയുന്നതാണ് സത്യമെന്നൊക്കെ വൈജ പറയുമ്പോ മുത്തശ്ശിക്കും ചെറിയ സംശയമൊക്കെ തോന്നി തുടങ്ങുവാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശി ബാലനെ അടുത്തേക്ക് വിളിച്ച്, എന്താ ബാല, വൈജ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? നീ എന്തിനാ അലീനയോട് വൈജ കാണുക ഇത്രയും അടുപ്പം കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോ, എന്റെ പൊന്നമ്മേ, അമ്മയ്ക്കും വൈജയുടെ അസുഖം തുടങ്ങിയോ? ഈ അലീനയെ കണ്ടിട്ട് അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നുണ്ടോ? ഇത്രയും വർഷമായിട്ട് ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ നിങ്ങളുടെ മോളോട്? ഇല്ലല്ലോ, പിന്നെന്താ അമ്മയ്ക്ക് ഇപ്പോൾ ഇങ്ങനെ ഒരു സംശയമെന്നൊക്കെ ചോദിക്കുമ്പോൾ, എന്നാലും അവളുടെ മുമ്പിൽ വെച്ച് നീ അലീനയോട് അധികം അടുപ്പം കാണിക്കണ്ട. എന്താ പ്രശ്നം അമ്മേ? എന്താ അവളോട് സംസാരിച്ചാലേ? അവൾ എൻ്റെ സ്വന്തം മോളെ പോലെ തന്നെയാണ്. ഞാൻ അവളോട് സംസാരിക്കും, അവളെ ചേർത്ത് പിടിക്കും ഒക്കെ ചെയ്യും. രണ്ട് പെൺമക്കളെ പോലെ തന്നെയാ ഞാൻ അവളെയും കണ്ടിട്ടുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ, വേണ്ട മോനെ, അവളുടെ മനസ്സിൽ നീ എന്തിനാ വെറുതെ ദേഷ്യം കയറ്റുന്നത്? ദേഷ്യം പിടിച്ചാൽ വൈജ പിന്നെ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുക എന്ന് പറയാൻ പറ്റില്ല. ആ പെൺകുട്ടിയെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടാൽ അവൾക്ക് പോകാൻ പോലും ഒരിടമില്ല.
വൈജ അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടാലും അവളിനി ഇവിടെ നിന്ന് എങ്ങോട്ട് പോകുന്നില്ല. ഞാൻ അവളെ എൻ്റെ സ്വന്തം മോളായിട്ട് ദത്തെടുത്ത് കഴിഞ്ഞെന്ന് പറയുവാണ് ബാലചന്ദ്രൻ. എന്നാൽ വൈജയന്തിയാണെങ്കിൽ ഈ ഒരു കാര്യങ്ങളിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ ഒരു സമയമാകുമ്പോഴേക്കും ഹരിശങ്കർ ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ പ്രേമിച്ച് വഞ്ചിച്ച് റേപ്പ് ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ ആ ഒരു കാര്യം കേസാകുമ്പോൾ അതിൽ ഹരിശങ്കറിന്റെ കൂടെ രോഹിത്തും ഉൾപ്പെട്ടിട്ടുണ്ടാകും. ഒടുവിൽ അവർ രണ്ടുപേരും ജയിലിലാകുന്നുണ്ട്. ശേഷം രോഹിത്തിനെ കൊണ്ട് ആ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. രോഹിത് അവളെ കല്യാണം കഴിക്കാനും കാരണക്കാരി അലീന തന്നെയായിരിക്കും. അങ്ങനെ രോഹിത്തിന്റെ ആ ഒരു കാര്യത്തിൽ ഇടപെട്ടത് കൊണ്ട് തന്നെ മുത്തശ്ശിക്ക് ചെറിയ ദേഷ്യമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ അലീനയുടെ അടുത്ത്. എന്നാലും അലീന ചെയ്തത് ശരിയാണെന്ന് അവൾക്കറിയാം. ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് അവർ രണ്ടുപേരും കൂടി ചേർന്ന് ഇല്ലാതാക്കിയത്. രോഹിത്തായിരിക്കും അതിൽ കൂടുതൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഹരി മനഃപൂർവ്വം രോഹിത്തിനെ കുടുക്കിയതായിരിക്കും. അതാകട്ടെ ആ രോഹിത് മനസ്സിലാക്കുന്നുമില്ല. അതിന്റെ പേരിലാണ് രോഹിത്തിന്റെ വിവാഹം ആ ഒരു പെൺകുട്ടിയുമായിട്ട് അലീന നടത്തിപ്പിച്ചത്. ബാലചന്ദ്രനും അലീനയും കൂടിയായിരിക്കും ആ കാര്യങ്ങളെല്ലാം മുൻകൈയെടുത്ത് നടത്തി കൊടുത്തിട്ടുണ്ടാവുക. എന്നാൽ വൈജയന്തിക്ക് ഇതൊന്നും ഒട്ടും തന്നെ ഉൾക്കൊള്ളാനാകുന്നില്ല. വൈജയന്തി ബാലചന്ദ്രനെയും അലീനയും ഒരുപാട് കുറ്റപ്പെടുത്തുകയും അലീനയെ അവിടെ നിന്ന് പറഞ്ഞു വിടാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും ബാലചന്ദ്രൻ അതിനൊന്നും സമ്മതിക്കുന്നില്ല കേട്ടോ. ഇതിൽ മുത്തശ്ശിയും കൂടി അതിന്റെ പേരിൽ അവരെ കുറ്റപ്പെടുത്താനായിട്ട് തുടങ്ങുമ്പോൾ നിയന്ത്രണം വിടുന്ന ബാലചന്ദ്രൻ ആ സത്യം വെട്ടി തുറന്നങ്ങ് പറയുവാണേ, അമ്മേ അമ്മ ഇത് എന്തൊക്കെ അറിഞ്ഞിട്ടാ ഇവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? ഇവൾ ആരാണെന്ന് അമ്മയ്ക്കറിയോ? എനിക്കറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. പത്ത് ഇരുപത്തിരണ്ട് വർഷം മുമ്പേ അമ്മയുടെ മകളുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യം എന്താണെന്ന് അമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്. അമ്മയുടെ മകളെ വെറും ഒരു വേലക്കാരന്റെ മകനായി എന്നെ കൊണ്ട് കെട്ടിച്ചതിന്റെ ഉദ്ദേശം എന്തായിരുന്നു? ഇതിന്റെ പിന്നിൽ ഒരു കഥയുണ്ടല്ലോ. അല്ലാതെ അത്രയും ലാളിച്ച് വളർത്തുന്ന ഒറ്റ മകളെ വെറും ഒരു കാര്യസ്ഥന്റെ മകനായി എന്നെ കൊണ്ട് കെട്ടിക്കില്ലല്ലോ. എന്നാ അതൊന്നും ചിന്തിക്കാനുള്ള ഓളം എൻ്റെ തലക്കില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ കാര്യങ്ങളെല്ലാം വെളിച്ചത്തായിട്ടുണ്ടെന്നെല്ലാം ബാലചന്ദ്രൻ പറയുമ്പോൾ മുത്തശ്ശി എന്തോ കേൾക്കാൻ പാടില്ലാത്തത് കേട്ടതുപോലെ വാ പൊളിച്ച് നിന്ന് പോവുകയാണ്. നിങ്ങളുടെ മകൾ ഒരാളെ പ്രണയിച്ചിരുന്നു. അവർ രണ്ടുപേരും കൂടി കുറച്ചു കാലം ഒരുമി ഒരുമിച്ച് താമസിക്കുകയും ചെയ്തു. ടീച്ചർ അയാളിൽ നിന്നും ഗർഭിണിയായി. അയാൾക്ക് എന്ത് സംഭവിച്ചു എന്നൊന്നും എനിക്കറിയില്ല. അവളെ നിങ്ങൾ നൈസായിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് പൂർണ്ണ ഗർഭിണിയായ വൈജ പ്രസവിച്ച ഉടനെ ആ കുഞ്ഞിനെ നിങ്ങൾ അങ്ങ് മാറ്റി ആ കുഞ്ഞ് മരിച്ചെന്ന് എല്ലാവരോടും കള്ളം പറഞ്ഞു. അയാൾ ചതിച്ചെന്നും ആ കുഞ്ഞ് മരിച്ചെന്നും പറഞ്ഞു വിശ്വസിപ്പിച്ച് മോളെ നിങ്ങൾ മറ്റൊരു വിവാഹത്തിന് തയ്യാറാക്കി. ഇതൊക്കെയല്ലേ വൈജയുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശി ആകെ വാ പൊളിച്ചു നിന്ന് പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാ ബാലൻ ഈ പറയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ചിലപ്പോൾ അമ്മയ്ക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ലായിരിക്കും. എന്നാലും ചെറിയ ചില കാര്യങ്ങളൊക്കെ അമ്മയ്ക്കറിയാമെന്നാണ് എൻ്റെ വിശ്വാസം. ഇത് മോളാണല്ലോ, മോളുടെ കാര്യങ്ങളൊക്കെ അമ്മയ്ക്കല്ലാതെ മറ്റാർക്കും മനസ്സിലാക്കാൻ പറ്റുന്നത്? കൊണ്ട് ഞാനിപ്പോൾ അമ്മയോട് ഒരു കാര്യം പറയാൻ പോകുക. അന്ന് നിങ്ങളെല്ലാവരും വിശ്വസിച്ചിരുന്ന ആ കുഞ്ഞ് മരിച്ചിട്ടില്ല. കുഞ്ഞിരാമനെന്ന് നിങ്ങളുടെ ഭർത്താവ് ആ കുഞ്ഞിനെ എന്താ ചെയ്തതെന്നറിയോ? ഇത്തിരി പോന്ന ആ ചോര കുഞ്ഞിനെ ഓർഫനേജിൽ കൊണ്ടു ചെന്നാക്കി. സ്നേഹനികേതനം എന്നുള്ള ഓർഫനേജിൽ ബ്രിജിത്ത മമ്മിയുടെ കയ്യിൽ ആ കുഞ്ഞിനെ ഏൽപ്പിച്ചു. ആ കുഞ്ഞാണ് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം വളർന്ന് പന്തലിച്ച് അമ്മയുടെ മുമ്പിൽ നിൽക്കുന്ന ഇവളെന്നൊക്കെ പറയുമ്പോൾ ആകെ ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. ഇതൊക്കെയാണ് ഞാൻ ഈ കേൾക്കുന്നതെന്നുള്ള മട്ടിൽ വിശ്വസിക്കാനാകാതെ ബാലനെ വിളിക്കുമ്പോൾ, അതെ അമ്മേ വിശ്വസിക്കണം, അമ്മയ്ക്കറിയോ ഇവളാരാണെന്ന്? അന്ന് വൈജ പ്രസവിച്ച ആ കുട്ടിയാണ് ഇവള്. ആ കുട്ടി വളർന്നു വലുതായി അവളിപ്പോ അമ്മയുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നു. അന്ന് വയ്യാതെ കിടന്നപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഒരു സ്ത്രീ അച്ഛനെ കാണാൻ വന്നില്ലായിരുന്നോ? സ്ത്രീ വന്നു പോയ ഉടനെ തന്നെ അച്ഛൻ കാറുമെടുത്ത് മനുവിനെയും കൂട്ടി തിരുവനന്തപുരത്തേക്ക് പോയി. പോക്കാണ് അച്ഛൻ അസുഖം കൂടുകയും അച്ഛനെ മരണത്തിലേക്ക് നയിക്കുകയും ചെയ്തത്. അച്ഛൻ എന്തിനാ പോയതെന്നറിയോ? ചെയ്ത തെറ്റ് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം തിരുത്താനായിട്ട്. ഇവളെ കാണാനും ഇവളെ അനുഗ്രഹിക്കാനും ഒരു വീട്ടുവേലക്കാരിയുടെ വേഷം കെട്ടി ഇവളെ വീട്ടിലേക്ക് കൊണ്ടുവരാനും. ചില്ല് ഭിത്തിക്കപ്പുറം ഇക്കാര്യങ്ങളൊന്നും ആരോടും പറയരുതെന്ന് മരിക്കുന്നതിന് മുമ്പ് ഇവളോട് ചട്ടക്കെട്ടിയിരുന്നു ഇവളുടെ മമ്മി. അതുകൊണ്ടാണ് ഇവൾ ഇത്രയും കാലം ഇതെല്ലാം മറച്ചു വെച്ചത്. സ്വന്തം കുടുംബത്തെ പോലെയല്ലേ അവൾ ഈ കുടുംബത്തെ സ്നേഹിച്ചത്. സത്യം ഞാൻ ഈ അടുത്താണ് അറിയാൻ കഴിഞ്ഞത്. ഇവൾ രേവതിക്കുട്ടിക്ക് എഴുതി അയച്ച ആ കത്ത് ഞാൻ വായിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞാനും ഈ സത്യം അറിയില്ലായിരുന്നു. കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം ഞാൻ ഇവളോട് സംസാരിക്കുന്നത് എൻ്റെ സ്വന്തം മകളെ പോലെ തന്നെയാണ്. അതെല്ലാം കണ്ടിട്ടാണ് വൈജയന്തി ഇത്തരത്തിലുള്ള കള്ളങ്ങളെല്ലാം ഞങ്ങളെ കൊണ്ട് പറഞ്ഞു പരത്തിയത്. ഞാനും ഇവളും തമ്മിൽ അവിഹിത ബന്ധമാണെന്ന്. അമ്മയും അത് വിശ്വസിക്കുന്നുണ്ടോ അമ്മയെന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാം കേട്ട് നിൽക്കുന്ന മുത്തശ്ശി ആകെ അന്തം വിട്ട് വാ പൊളിച്ചു നിന്ന് പോവാണ് കേട്ടോ. എന്താ അമ്മേ, അമ്മയ്ക്ക് ഇപ്പോഴും വിശ്വാസമായില്ലേ? ഈ നിൽക്കുന്നത് അമ്മയുടെ കൊച്ചുമകൾ തന്നെയാണ്, വൈജയന്തിയുടെ മകളാണ് ഇവൾ. ഇപ്പോഴെങ്കിലും അമ്മയ്ക്കിത് ബോധ്യമായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മോളെ അലീനെ, എന്തൊക്കെയാ ഞാൻ ഈ കേൾക്കുന്നത്? നീ കേട്ടതൊക്കെ സത്യമാണോ? നീ പറയേ, നീ വൈജയന്തിയുടെ മകളാണോ? കേൾക്കുന്ന അലീന കണ്ണീരോടെ അതേന്നുള്ള രീതിയിൽ തല കുലുക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി, ഇതൊന്നും ആരോ ഒരിക്കലും ആരോട് പറയരുതെന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നത്. ബ്രിജിത മമ്മിക്ക് ഞാൻ ഇത് ആരോടും പറയില്ലെന്നും വാക്ക് കൊടുത്തതായിരുന്നു. എങ്ങനെയാണെന്നറിയില്ല, ഞാൻ ഒരിക്കലും മനഃപൂർവ്വം ഇക്കാര്യം ആരെയും അറിയിച്ചിട്ടില്ല. ഞാൻ ആരുടെയും ജീവിതം തകർക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി വന്നതൊന്നുമല്ല മുത്തശ്ശി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അവൾ ആ വീട്ടിൽ നിന്നും പോവാൻ തന്നെ തീരുമാനിക്കുവാണ് കേട്ടോ. കാരണം ഒരിക്കലും ഈ കുടുംബത്തൊരു കലഹമുണ്ടാകരുത്, ഞാൻ എവിടേക്കെങ്കിലും പോയിക്കൊള്ളാം മുത്തശ്ശി എന്നൊക്കെ പറയുമ്പോൾ ബാലചന്ദ്രൻ ചോദിക്കും, നീ എവിടേക്ക് പോകും? നീ എവിടേക്കും പോകേണ്ടവളല്ല, നീ ഇവിടെ തന്നെ ഉണ്ടാകണം. വൈജ എന്നെങ്കിലും നിന്നെ അംഗീകരിക്കുമെന്നൊക്കെ പറഞ്ഞ് അലീനയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നാൽ അലീന തൻ്റെ അച്ഛനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അവളുടെ യാത്ര അച്ഛൻ്റെ വീട്ടിലേക്കായിരിക്കും. എനിക്ക് അച്ഛനും ബന്ധുക്കളും അങ്ങനെ എല്ലാവരും ഉണ്ടെങ്കിൽ അവരെല്ലാവരും തനിക്ക് വേണം, അവരൊക്കെ ആരാണെന്ന് തനിക്കറിയണമെന്നുള്ളൊരു അന്വേഷണത്തിലായിരിക്കും കേട്ടോ അലീന. അങ്ങനെ അവളുടെ അച്ഛൻ ആരാണെന്ന് ബാലചന്ദ്രൻ തന്നെയാണ് കേട്ടോ കണ്ടുപിടിച്ച് കൊടുക്കുന്നത്. ക്രിസ്ത്യൻ കുടുംബത്തിലെ അംഗമായിരിക്കും അലീനയുടെ അച്ഛൻ. സ്റ്റാൻലി എന്നായിരിക്കും അദ്ദേഹത്തിൻ്റെ പേര്. ഒരുപാട് ഡോഗുകളൊക്കെ വളർത്തുന്ന ഒരാളായിരിക്കും കേട്ടോ അദ്ദേഹം. അതുകൊണ്ടാണ് അലീനയോടൊക്കെ ഡോഗുകൾക്ക് ഇത്രയും അധികം ഇഷ്ടം. ഒരു വലിയൊരു പാരമ്പര്യമൊക്കെയുള്ള ഒരു ക്രിസ്ത്യൻ കുടുംബമായിരിക്കും അദ്ദേഹത്തിൻ്റേത്. അങ്ങനെ കുടുംബത്തിൻ്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഒരു ഹിന്ദു പെണ്ണിനെ സ്നേഹിച്ചതിൽ നിന്ന് മകനെ പല കള്ളങ്ങളും പറഞ്ഞ് പിന്തിരിപ്പിച്ച് കൊണ്ടുവന്നതായിരിക്കും. അങ്ങനെയാണ് വൈജയന്തിയും സ്റ്റാൻലിയും വേർപിരിയുന്നത്. എന്നാൽ അതിനുശേഷം സ്റ്റാൻലി വേറെ വിവാഹം കഴിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ലാലിച്ചൻ എന്നായിരിക്കും അയാളെ എല്ലാവരും വിളിക്കുന്നത്. വളരെ സ്നേഹമുള്ള കർക്കശക്കാരനായ ഒരു പട്ടാളക്കാരനായിരിക്കും അയാൾ. അങ്ങനെ ഇരു കുടുംബങ്ങൾ കൂടി ഒത്തുചേർന്ന് അവരെ രണ്ടുപേരെയും പിരിച്ചതായിരിക്കും. അങ്ങനെ ലാലിച്ചൻ തന്നെ ചതിച്ചത് എന്ന് തന്നെയായിരിക്കും വൈജയന്തി ഉറച്ചു വിശ്വസിച്ചിരിക്കുക. ഒടുവിൽ അതല്ല സത്യമെന്നൊക്കെ വൈജയന്തി കുറെ കഴിഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. ലാലിച്ചൻ തന്നെ ചതിച്ചതല്ലായിരുന്നെന്നും അലീന തൻ്റെ മകളാണെന്നൊക്കെ അറിഞ്ഞതിന് ശേഷമായിരിക്കും അതെല്ലാം അറിയുന്നത്.
വിശ്വനെ കൂടാതെ മറ്റൊരു സഹോദരൻ കൂടിയുണ്ട് വൈജയന്തിക്ക്. വൈജയന്തി അവരുടെ കൂടെ നിന്ന് പഠിക്കുന്ന സമയത്താണ് സ്റ്റാൻലിയെ കാണുന്നതും പരിചയപ്പെടുന്നതും അയാളുമായിട്ട് ഇഷ്ടത്തിലാകുന്നതുമൊക്കെ. അങ്ങനെ വൈജയന്തിയുടെ മുമ്പിൽ അലീനയ്ക്ക് പിടിച്ചു നിൽക്കാനാകാതെ വരുമ്പോഴാണ് സ്റ്റാൻലിയെ കണ്ടുപിടിച്ച് അദ്ദേഹത്തിന്റെ കൈകളിൽ അലീനയെ ഏൽപ്പിക്കുന്നത് ബാലചന്ദ്രൻ. പിന്നീട് വൈജയന്തിയുടെ കുത്തുവാക്കുകൾക്ക് മറുപടി കൊടുക്കാനും വൈജയുടെ സംശയം തീർത്തു കൊടുക്കാനും വൈജയുടെ സഹോദരങ്ങളെയെല്ലാം വിളിച്ചു വരുത്തി അവരുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ചായിരിക്കും അലീന വൈജയന്തിയുടെ മകളാണെന്നുള്ള സത്യം ബാലചന്ദ്രൻ വൈജയോട് തുറന്നു പറയുന്നത്. ആദ്യമൊക്കെ വൈജയന്തിക്ക് ആ കാര്യം വിശ്വസിക്കാൻ ഇത്തിരി പ്രയാസമുണ്ടാകുന്നുണ്ടെങ്കിലും വിശ്വേട്ടൻ്റെയും ഗംഗേട്ടൻ്റെയും മൗനത്തിൽ നിന്ന് സത്യം മനസ്സിലാക്കുന്ന വൈജയന്തി ആകെ തകർന്നു പോകുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ടതിന് ശേഷം തൻ്റെ മകളെയും ലാലിച്ചനെയും കണ്ട് മാപ്പ് പറയാനൊക്കെ പോകുന്നുണ്ട് വൈജയന്തി. അങ്ങനെ വളരെ രസകരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ നോവലിൽ ഉണ്ടായിരുന്നത്. അതൊക്കെ നമുക്ക് ഈ ഒരു സ്റ്റോറിയിലും പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.